ഹായ് ഫ്രണ്ട്സ്, കബി വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കബീർ മാട്ടൂർ. ഞാൻ ഒരു പിക്ചർ കാണിച്ചു തരാം. എന്താണല്ലേ നമ്മുടെ നാടിൻ്റെ അവസ്ഥ? പ്രായപൂർത്തിയായിട്ട് കുട്ടികൾ പോലും ഇന്ന് ലഹരിക്ക് പിന്നാലെയാണ്. നമ്മൾ രക്ഷിതാക്കൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ രക്ഷിതാക്കൾ പറയും നമ്മൾ പരമാവധി ശ്രദ്ധിക്കുന്നുണ്ടെന്നുള്ളത്, എന്നാൽ പോരാ. എൻ്റെ ഒരു അറിവിലെ ചില കാര്യങ്ങൾ കൂടി ഞാൻ പറയാണ്, അത് നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ഒന്നാമത്തെ കാര്യം, രാവിലെ കുട്ടികൾ കൃത്യമായിട്ട് സ്കൂളിൽ എത്തുന്നുണ്ടോ എന്ന് ഉറപ്പ് വരുത്തണം. അതിപ്പം എന്നെ പഠിപ്പിച്ച അധ്യാപകരുമായിട്ട് ഞാൻ ഈ കാര്യം ഡിസ്കസ് ചെയ്തപ്പോൾ അവർ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, രാവിലെ കുട്ടികൾ ലേറ്റായി എത്തുകയോ അതല്ലെങ്കിൽ സ്കൂളിൽ വരാതിരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ രക്ഷിതാക്കളെ അറിയാ അറിയിക്കാനുള്ള ഓപ്ഷൻസൊക്കെ ഉണ്ട്, അതിനുള്ള വാട്സപ്പ് ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്മൾ അതിലൂടെ അറിയിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് കിട്ടിയ വിവരം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, കുട്ടികൾ വൈകുന്നേരം കൃത്യമായിട്ട് വീട്ടിൽ തിരിച്ചെത്തുന്ന കാര്യം ഉറപ്പുവരുത്തണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ചില കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വൈകിട്ടാണ് വീട്ടിലെത്താറ്. ചിലപ്പോൾ അവർ ഫ്രണ്ട്സുമായിട്ട് കറങ്ങി തിരിഞ്ഞ് തമാശയും പറഞ്ഞ് ഇങ്ങനെ എന്താ പറയുക ലേറ്റായിട്ട് വീട്ടിലെത്തുന്ന സമ്പ്രദായമുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളുമായിട്ട് വരുന്ന കുട്ടികളാണെങ്കിൽ തന്നെ, സുഹൃത്തുക്കളുമായിട്ട് വരുന്നതാണ് കുട്ടികളെങ്കിൽ അവരുടെ സുഹൃത്തുക്കൾ ആരാണെന്ന് അന്വേഷിക്കുക. സുഹൃത്തുക്കൾ, അവരുടെ പേര്, അവരുടെ സ്ഥലം, കഴിയുന്ന സ്വഭാവം കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കുക. അതോടൊപ്പം കുട്ടികളുടെ വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം, ചില ചില രക്ഷകളെ സംബന്ധിച്ചിടത്തോളം കുട്ടികളെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിനെ കുറിച്ച് പോലും അറിയില്ല. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ കുട്ടികൾ വീട്ടിൽ തിരിച്ചെത്തി കഴിഞ്ഞാൽ കുട്ടികളുടെ ബാഗ്, നോട്ട് ബുക്ക്, അതോടൊപ്പം ഡ്രസ്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കുക. കുട്ടികൾ ചായ കുടിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ബാത്റൂമിൽ കയറുന്ന സമയത്തോ അതല്ലെങ്കിൽ കളിക്ക് പുറത്ത് കളിക്കാൻ പോകുന്ന സമയം, ഇന്നത്തെ പുറത്ത് കളിക്കാൻ പോകില്ല, ഫുള്ള് മൊബൈലാണല്ലോ. അപ്പം അങ്ങനെയുള്ള സമയങ്ങളിൽ കുട്ടികളുടെ ഡ്രസ്സ് പരിശോധിക്കുക, അതോടൊപ്പം ബാഗ് പരിശോധിക്കുക, അതോടൊപ്പം പുസ്തകം പരിശോധിക്കുക. അപ്പോൾ നമ്മൾ അപ്രത്യക്ഷമായിട്ട് എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അതിനെ ചോദ്യം ചെയ്യുക, അല്ലെങ്കിൽ അധികാരികളുമായിട്ട് സംസാരിക്കുക, അതായത് അധ്യാപകരായിട്ട് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെടുന്ന ആൾക്കാരുമായിട്ട് നമ്മൾ സംസാരിക്കുക. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം കുട്ടികളെ നിരന്തരമായി ശ്രദ്ധിക്കുക. ഇന്നത്തെ കാലത്തെ രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം കുട്ടികളെ ശ്രദ്ധിക്കുന്ന ആരുമില്ല. കാരണം വെച്ചാൽ അവരെപ്പം നോക്കിയാലും റീൽസിൻ്റെ പിന്നാലെയാണ്. ചില രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം റീൽസ് കണ്ടിട്ട് അടുക്കള പണിയെടുക്കാൻ വരെ സമയമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഭക്ഷണം പോലും ഹോട്ടലിൽ നിന്ന് ഡെലിവറി ചെയ്യിക്കുന്ന ഒരു സിറ്റുവേഷനൊക്കെ നമ്മൾ നമുക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം മക്കളെ കാര്യത്തിൽ കൂടുതലും ശ്രദ്ധിക്കുക. പിന്നെ ഇപ്പോൾ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാലോ അല്ലെങ്കിൽ വസ്ത്രം ഇറക്കി കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തതിനാൽ കുട്ടികളോട് ഉത്തരവാദിത്തം കഴിഞ്ഞു എന്ന് വിചാരിക്കരുത്. അതോടൊപ്പം ഗൾഫിലുള്ള ഉപ്പന്മാരെ സംബന്ധിച്ചിടത്തോളം മാസം മാസം ശമ്പളം അയക്കുന്നത് പോലെ മാസം മാസം ചെലവിന് അയച്ചു കഴിഞ്ഞാൽ ഉത്തരവാദിത്തം കഴിഞ്ഞു എന്ന് വിചാരിക്കരുത്. അപ്പോൾ കുട്ടികളുടെ കാര്യത്തിൽ നിങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റ് കൂടുതലായിട്ടും ശ്രദ്ധിക്കേണ്ട വേണം. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് നമ്മൾക്ക് ചെറുപ്പത്തിൽ ചില ഫീൽഡുകളോട് താല്പര്യമില്ലെങ്കിൽ നമ്മൾ അസുഖമുണ്ട്, ആശുപത്രി കാണിക്കണം എന്ന പേരും പറഞ്ഞ് നമ്മൾ ആശുപത്രി പോകുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പിന്നീടാണ് അതിൻ്റെ പ്രയാസം മനസ്സിലായത്. അപ്പോൾ ഇങ്ങനെ ആശുപത്രി പോകണം എന്ന പേരും പറഞ്ഞിട്ട് ചില കുട്ടികൾ പിന്നെ ക്ലാസ് കട്ടാക്കിയിട്ട് ആശുപത്രിയിലോട്ട് പോകും. പക്ഷേ പോകുന്ന പോക്കിൽ ചിലപ്പം ലഹരിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യം അവർ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അതിന് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പിന്നെ ഏതെങ്കിലും കുട്ടികൾ ആശ ആശുപത്രിയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ എന്ത് ചെയ്യുക, ആശുപത്രിയിലേക്ക് വിവരം അറിയിക്കുക. ഇന്നാലിന്നൊരു കുട്ടി, ഇന്നാലും ക്ലാസ്സിൽ ഇന്നാലിന്നൊരു കുട്ടി പിന്നെ ഇവർ ഇന്നാലിന്ന സമയത്ത് ആശുപത്രിയിലേക്ക് വന്നിട്ടുണ്ട്, അവിടെ എത്തിക്കഴിഞ്ഞാൽ ഉടനെ നമുക്ക് ഇൻഫോം ചെയ്യണമെന്ന് പറയാം. അപ്പോൾ കുട്ടികൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ എന്ത് ചെയ്യുക, ആശുപത്രിയിലെ അധികാരികൾ എന്ത് ചെയ്യുക, അധികൃതർ, ആശുപത്രി ജീവനക്കാർ ഉടൻ തന്നെ സ്കൂളിലേക്ക് ഇൻഫോം ചെയ്യുക, കുട്ടി ഇന്ന സമയത്ത് ഇന്നാലിന്ന സമയത്ത് ഇവിടെ എത്തിയിട്ടുണ്ട് എന്ന് ഇൻഫോം ചെയ്യുക. അപ്പോൾ കുട്ടികളെ പരിശോധിച്ച് കഴിഞ്ഞാൽ, ഗുളികയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ അവരെന്ത് ചെയ്യുക, സ്കൂളിലേക്ക് വിടുക. സ്കൂളിലേക്ക് വിടുന്ന സമയം, അതായത് കുട്ടി ആശുപത്രിയിൽ നിന്ന് ഇറങ്ങുന്ന സമയം എന്ത് ചെയ്യുക, ഉടൻ തന്നെ ആശുപത്രി ജീവനക്കാർ സ്കൂളിലേക്ക് വിവരം അറിയിക്കുക, ഇന്നാലിന്ന സമയത്ത് കുട്ടി ആശുപത്രിയിൽ നിന്ന് സ്കൂളിലേക്ക് ഇറങ്ങിയിട്ടുണ്ടെന്ന് പറയാം. അപ്പോൾ സ്കൂളിലേക്ക് വരുന്ന സമയം ഏതാണെന്ന് നോക്കാം. അപ്പോൾ സ്കൂളിൽ പിന്നെ സ്കൂളിൽ നിന്ന് ആശുപത്രിയിലേക്ക് പോയ സമയവും ആശുപത്രിയിൽ നിന്ന് സ്കൂളിലേക്ക് വന്ന സമയമൊക്കെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യാം. അപ്പോൾ കൃത്യമായിട്ട് അവരെ ഫോളോ ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ലഹരി ലഹരിയിൽ നിന്നും കുട്ടികളെ നമുക്ക് പരമാവധി എന്താ പറയുക സംരക്ഷിക്കാൻ കഴിയുള്ളൂ. പിന്നെ ചില രക്ഷിതാക്കൾ പറയുന്നൊരു കാര്യമുണ്ട്, നമ്മുടെ മക്കൾ നമ്മൾ പറയുന്ന പോലെ കേൾക്കുന്നില്ല, നമ്മളെ പരിധിയിൽ നിൽക്കുന്നില്ല എന്നുള്ളത്. ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ മക്കൾക്ക് എന്ത് ചെയ്ത് കൊടുത്താലും നിങ്ങൾ നിങ്ങൾ പറയുന്നത് നിങ്ങളെ മക്കൾ കേൾക്കുന്നില്ല എങ്കിൽ അതിലും വലിയ പരാജയമൊന്നും നിങ്ങൾക്ക് ഇനി വരാനില്ല. അതുകൊണ്ട് മക്കൾ നിങ്ങൾ പറയുന്നത് പോലെ കേൾക്കണം. അപ്പം നിങ്ങളെ പരിധിക്ക് വേണം മക്കളെ നിർത്താൻ വേണ്ടിയിട്ട്. അതിനാവുന്നില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ കുട്ടികൾ ഈ കാണുന്ന വാഹനങ്ങൾക്കൊക്കെ കൈ കാണിക്കുന്ന, അതായത് സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് കാണുന്ന വാഹനങ്ങൾക്കൊക്കെ കൈ നീട്ടുന്നൊരു പ്രവണത നമ്മൾ നിരന്തരം കാണുന്നതാണ്. നമ്മളൊക്കെ വൈകുന്നേരം ജോലിയും കഴിഞ്ഞിട്ട് വരുന്ന വഴിയൊക്കെ നമ്മളെ വണ്ടിക്ക് വരെ കൈ നീട്ടലുണ്ട്. അപ്പം അത് ശ്രദ്ധ അതും വളരെയധികം ശ്രദ്ധിക്കണം. കാരണം വെച്ചാൽ പരിചയമില്ലാത്ത ആൾക്കാരുടെ വാഹനത്തിന് കൈ നീട്ടരുത്. കാരണം വെച്ചാൽ ഇപ്പോൾ ബൈക്കിനാവട്ടെ, സ്കൂ എന്താ പറയുക കാറിനാവട്ടെ, പല കുട്ടികളും കൈനീട്ടുന്ന ഒരു പതിവ് പതിവ് കാഴ്ച നമ്മൾ കാണുന്നതാണ്. അപ്പോൾ അതുകൊണ്ടുള്ള ദോഷം എന്ന് പറയുന്നത്, ഇപ്പോൾ ഏതെങ്കിലും ഒരാൾ ലഹരിയും കൊണ്ട് വരുന്നതായിരിക്കും, അല്ലെങ്കിൽ ലഹരിയുമായി ബന്ധപ്പെട്ട് പോലീസ് പിടിച്ചതായിരിക്കാം, അതല്ലെങ്കിൽ വാഹനത്തിൽ ലഹരി ഉണ്ടാവും. അപ്പം അതും കൊണ്ട് വരുന്ന സമയത്തായിരിക്കും കുട്ടികൾ കൈ നീട്ടുക. അപ്പം കുട്ടികളെ ആ വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ കുറച്ച് മുമ്പോട്ട് എത്തിക്കാൻ വല്ല ചെക്കിങ്ങോ മറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്തായി, ഈ കുട്ടികളും പെട്ട് ഒരു ലിഫ്റ്റ് ചോദിച്ചാൽ അവസാനം ലൈഫ് തന്നെ കോനാട്ടയാവും. അതുകൊണ്ട് കഴിയുന്നതും പരിചയമില്ലാത്ത വാഹനത്തിന് കൈനീട്ടുന്ന ഒരു പതിവ് ഇല്ല ഇല്ലാതിരിക്കട്ടെ, അങ്ങനെ ഉണ്ടാവരുത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ സ്കൂൾ അധികാരികൾ ഒരു വാഹനം അറേഞ്ച് ചെയ്യുന്ന, സ്കൂൾ ബസ് അറേഞ്ച് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ എന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. അതാവുമ്പം കാണുന്ന വാഹനങ്ങൾക്ക് കൈനീട്ടേണ്ട ഒരു ഗതികേട് കുട്ടികൾക്ക് ഉണ്ടാവില്ല. അതുകൊണ്ട് കഴിയുന്നതും അതേക്കുറിച്ച് ശ്രദ്ധിക്കുക. നമ്മുടെ കുട്ടികളെ കഴിയുന്ന ലഹരിയിൽ നിന്നും മറ്റേ മാറി നിൽക്കേണ്ട ആ ഒരു സംവിധാനങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കുക. കുട്ടികളെ പരമാവധി രക്ഷിതാക്കളും അധ്യാപകരും പൊതുപ്രവർത്തകരും ഞാൻ ഉൾപ്പെടെ എല്ലാവരും പഠിക്കുന്ന കുട്ടികളെ ശ്രദ്ധിക്കുക. പ്രായപൂർത്തിയാകാത്ത കുട്ടികളാണ് ഇപ്പോൾ ലഹരിക്ക് പിന്നാലെ പോകുന്നത്. അതുകൊണ്ട് പരമാവധി ഞാൻ ഉൾപ്പെടെ എല്ലാവരും അധ്യാപകരും രക്ഷിതാക്കളും അതോടൊപ്പം പൊതുപ്രവർത്തകരും നമ്മൾ ഞാനടക്കം എല്ലാവരും കുട്ടികളുടെ കാര്യത്തിൽ അങ്ങേയറ്റം ശ്രദ്ധ കാണിക്കുക. കുട്ടികളും വളരെയധികം ശ്രദ്ധിക്കുക. കാണുമ്പോൾ അല്ലെങ്കിൽ ലഹരിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യം കാണുമ്പം അതുമായി ബന്ധപ്പെടുന്നവരെ ഇൻഫോം ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ Kabeermattul kabivlogs.